നമസ്കാരം, ഞാൻ Hiswa Mujahid, Wadirahma English സ്കൂളിൽ പഠിക്കുന്നു. നമ്മുടെ നാട്ടിൽ ഈയിടെയായി പനിയും മറ്റു പല രോഗങ്ങളും വർദ്ധിച്ചു വരുന്നത് നമുക്കറിവുള്ള കാര്യമാണല്ലോ. എന്നാൽ ഇതിൻ്റെ കാരണമെന്തെന്ന് പലരും ചിന്തിക്കാറില്ല. നമ്മുടെ പരിസരം അനുദിനം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം മലിനീകരണത്തിന് ഒരു കാരണം മാത്രമാണ്. കൊതുക് വർദ്ധിക്കുന്നതിൻ്റെ കാരണവും മറ്റൊന്നല്ല. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന പല കാര്യങ്ങളും മാലിന്യം വർദ്ധിക്കാൻ ഇടയാക്കുന്നുണ്ട്. ഒരല്പം ശ്രമിച്ചാൽ നമുക്കും നമ്മുടെ പരിസരം വൃത്തിയുള്ളതാക്കാം. നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് മാത്രമാണ്. പാഴ്വസ്തുക്കളും മറ്റും വഴിയിലും പൊതുസ്ഥലങ്ങളിലും ഇടരുത്. വഴിയോരങ്ങളിലും വെളിമ്പ്രദേശങ്ങളിലും മലമൂത്ര വിസർജനം നടത്തരുത്. രാസവളങ്ങൾ, കീടനാശിനി എന്നിവയുടെ പ്രയോഗം കുറയ്ക്കണം. വാഹനങ്ങളുടെയും വ്യവസായ സ്ഥാപനങ്ങളുടെയും പുക ശുദ്ധീകരിച്ച് പുറത്തേക്ക് വിടണം. ജലാശയങ്ങളിൽ മാലിന്യം ഒഴുകിയെത്താൻ ഇടവരരുത്. ഫാക്ടറികളിലെയും വ്യവസായ സ്ഥാപനങ്ങളിലെയും മലിനവസ്തുക്കൾ മുഴുവൻ പുഴകളിലേക്ക് ഒഴുക്കുക എന്ന ഒരു രീതിയാണ് നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും കണ്ടുവരുന്നത്. മലിനീകരണം ഒഴിവാക്കുന്നതിന് എന്താണ് പോംവഴി? ജനങ്ങളെ ബോധവൽക്കരിക്കണം. അതിനായി യോഗങ്ങൾ സംഘടിപ്പിക്കണം. നമ്മുടെ വീട് വൃത്തിയായിരിക്കുന്നത് പോലെ നമ്മുടെ നാടും നടക്കുന്ന വഴികളും വൃത്തിയായിരിക്കാൻ നാം ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കണം. മാലിന്യവിമുക്തമായ ഒരു സ്ഥലത്തെ ആരോഗ്യമുള്ള ആളുകളുണ്ടാകൂ. പരിസര ശുചിത്വത്തെക്കുറിച്ച് വിദ്യാർത്ഥികളുടെ ഇടയിലും ബോധവൽക്കരണം നടത്തേണ്ടതാണ്. അതിനായി സ്കൂളുകൾ യോഗങ്ങൾ സംഘടിപ്പിക്കണം. മാലിന്യവിമുക്തമായ ഒരു നല്ല നാളേക്ക് വേണ്ടി എല്ലാവരും കൂട്ടായി നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.